ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അൺപോളിഷ്ഡ് കോട്ട സ്റ്റോണിൻ്റെ ഫിറ്റിങ്സിനെ കുറിച്ചിട്ടാണ്. Unpolished Cotta Stone ആദ്യത ഇതുപോലെ വലിയ ബ്ലോക്കുകളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് 4x2 സൈസിലോട്ട് കാലിബ്രേറ്റഡ് ആയിട്ട് സൈസാക്കി എടുക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സൈസാക്കി എടുത്ത മെറ്റീരിയൽ നമുക്ക് നേരിട്ട് തന്നെ വാങ്ങാൻ കഴിയും. നേരിട്ട് വാങ്ങുമ്പോഴൊക്കെ കുറച്ച് നമുക്ക് വിലക്കുറവിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് ഏജൻറ്റുമാർ മുഖേനയാണ് നമ്മൾ ഇങ്ങനത്തെ മെറ്റീരിയൽ വാങ്ങുന്നത്. അതേ സമയത്ത് നമുക്ക് ഷോപ്പുകളിൽ നിന്നും ഇതുപോലെ കോട്ട സ്റ്റോണുകൾ വാങ്ങാൻ കഴിയും. ആ ഷോപ്പുകളുടെ ഒരു കമ്മീഷൻ കഴിച്ചിട്ടുള്ള റേറ്റിലായിരിക്കും അങ്ങനെ കിട്ടുക. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഏജൻറ്റുമാരുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത് ചെറിയൊരു റിസ്ക് ഉണ്ട്. കാരണം ഏറ്റവും നല്ല ക്വാളിറ്റി ആണോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് നമ്മൾ അഡ്വാൻസ് കൊടുത്ത് ഫോട്ടോ കണ്ട് അഡ്വാൻസ് കൊടുത്താൽ അവർ സൈറ്റിൽ മെറ്റീരിയൽ വന്ന് ഇറക്കി തരും. അങ്ങനെയാണ് ഈ സൈറ്റിൽ മെറ്റീരിയൽ ഇറക്കിയിട്ടുള്ളത്. അത്യാവശ്യം തിരക്കേടില്ലാത്ത കോട്ട സ്റ്റോൺ തന്നെയാണ്.
റിവർ ബാസിലെല്ലാം വന്നിട്ടുണ്ട്.
ഏകദേശം നമുക്കൊരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ഇവിടെ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് ബെഡ്റൂമിനകത്ത് ലെതർ ഫിനിഷിങ് കോട്ട സ്റ്റോണും ബാക്കി ഏരിയകളിലൊക്കെ അൺപോളിഷ്ഡ് കോട്ട സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. കോട്ട സ്റ്റോൺ പൊതുവെ രണ്ട് നിറത്തിലായിട്ട് വരും. ഒരു ഡാർക്ക് ഗ്രീനും ഒന്ന് ലൈറ്റ് ഗ്രീനുമായിട്ട് ഇങ്ങനെ മിക്സ് ആയിട്ടാണ് പൊതുവെ കോട്ട സ്റ്റോണുകൾ കിട്ടാറുള്ളത്. പല നിറത്തിലും കോട്ട സ്റ്റോൺ അവൈലബിൾ ആണെങ്കിലും കൂടുതലും കിട്ടുന്നത് ഈ രണ്ട് നിറങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളൊരു ചെറിയൊരു പാറ്റേൺ ആക്കിയിട്ടാണ് വിരിച്ചിരിക്കുന്നത്. ഓരോ ടൈലും ഇടവിട്ട് ഇടവിട്ടിട്ടുള്ള ഒരു പാറ്റേൺ എടുത്തിട്ടാണ് നമ്മൾ വിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വിരിച്ച സമയത്തുള്ള വീഡിയോകളാണ്. വിരിച്ച് നമ്മളൊരു 3 ദിവസം നനച്ചിടണം. കാരണം കൂടുതൽ സിമൻറ്റ് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് നനച്ചിട്ട് കൊടുക്കുന്നത്. സാധാ ഗ്രാസ് സിമൻറ്റ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിത് ഫിറ്റ് ചെയ്യാം. കാരണം കളർ ഒബ്സർവ് ചെയ്യുന്ന വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വരാനില്ല. അത്യാവശ്യം നല്ല തിക്നെസ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. 20 mm 22 mm thickness തന്നെ നമുക്ക് മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന റൂം, മുന്നിൽ കാണുന്ന റൂം ലെതർ ഫിനിഷിങ്ങും ബാക്കി ഇങ്ങോട്ടുള്ളത് കംപ്ലീറ്റ് അൺപോളിഷ്ഡ് മെറ്റീരിയലാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് പോളിഷ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് ആദ്യം റഫ് കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഒന്ന് കല്ലിനെ ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മളൊരു 3 കോട്ട് കല്ല് അടിച്ചിട്ട് വീണ്ടും എപ്പോക്സി ഇട്ടതിന് ശേഷമാണ് ഫൈനൽ പോളിഷ് അടിക്കുക. അപ്പം ഈ കാണുന്നത് ഇവിടെ സ്കാറ്റിങ്ങിന് ആവശ്യമായ പീസുകൾ ആദ്യം മണലിൽ സെറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് പോളിഷ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പോളിഷ് ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു 13 സെറ്റ് കല്ലടിക്കണം. 13 സെറ്റ് കല്ലടിച്ചാൽ മാത്രമേ നമുക്ക് ഫുൾ ഫിനിഷിങ്ങിലോട്ട് കിട്ടുകയുള്ളൂ.
പോളിഷ്ഡ് പീസ് നമുക്ക് കോട്ട സ്റ്റോൺ വാങ്ങാൻ കിട്ടും. പോളിഷ് പീസ് വാങ്ങുമ്പോൾ ഉള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് മിറർ ഫിനിഷിങ് കോട്ട സ്റ്റോൺ വാങ്ങി നമ്മൾ ലൈ ചെയ്ത് അതിനകത്ത് ജോയിൻറ്റിൽ എപ്പോക്സി ഇട്ട് ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഹൗസ് വാമിങ്ങിന് മുമ്പായിട്ട് മറ്റ് വർക്കുകൾ നടക്കുന്ന സമയത്ത് ഒരുപാട് സ്ക്രാച്ചുകൾ വരാറുണ്ട്. അങ്ങനെ സ്ക്രാച്ചുകൾ വരുന്നതാണ് കോട്ട സ്റ്റോണിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം പോളിഷ്ഡ് പീസ് വാങ്ങി നമ്മളത് ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് മറ്റ് ഇൻറ്റീരിയർ വർക്കും കാർപ്പൻറ്റേഴ്സിൻ്റെ വർക്കൊക്കെ നടക്കുന്ന സമയത്താണ് പൊതുവെ അതിന് ഒരുപാട് സ്ക്രാച്ചുകൾ വന്നിട്ട് രണ്ടാമത് അതൊരു നല്ല രീതിയിൽ നമുക്ക് പോളിഷ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടും അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ 3 സ്റ്റെപ്പ് അല്ല 2 സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് പോളിഷ് ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പോളിഷ് ചെയ്യാതെ സ്റ്റെപ്പുകൾ നമുക്ക് ഫിറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം അങ്ങനെ ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് പോളിഷ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം മെഷീന് കറക്റ്റ് ഹെഡ്ജിലോട്ടൊന്നും എത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം പോളിഷ് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റെപ്പുകളൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ജയ്സൽമീർ മാർബിളാണ് ഈ കാണുന്നത്. ജയ്സൽമീർ മാർബിൾ ഇവിടുത്തെ സ്റ്റെയർ കേസിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റെയർ കേസിന് ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ചെറിയൊരു പോർഷൻ നമ്മൾ ജയ്സൽമീർ മാർബിൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്റ്റെപ്പിന് വേണ്ടി കട്ട് ചെയ്തിരിക്കുകയാണ്. ജയ്സൽമീർ മാർബിളാണ് സ്റ്റെയർ കേസും മുകളിലും വരുന്നത്. ബാക്കി കംപ്ലീറ്റ് ഏരിയയും കോട്ട സ്റ്റോണാണ്. കിച്ചണ് അതുപോലെ 4x2 tile 1x1 cut ചെയ്തിട്ടാണ് നമ്മളവിടെ ചെയ്തിരിക്കുന്നത്. അത് ഡയമണ്ട് ആകൃതിയിലാക്കി കഴിഞ്ഞ് വിരിച്ചിരിക്കുന്നതാണ്. ഈ കാണുന്നത് 4x2 ടൈലും 2x2 ടൈലും കൂടി മിക്സ് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞങ്ങളവിടെ വിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്കാർട്ടിംഗ് ഒക്കെ വെച്ച് സൈഡ് നമ്മൾ അടിച്ചിട്ടുണ്ട്. സൈഡ് പോളിഷ് ചെയ്തിട്ട് സ്കാർട്ടിങ് വെച്ച് സ്കാർട്ടിങ് കംപ്ലീറ്റ് പോളിഷ് ചെയ്തതാണ്. കോട്ട സ്റ്റോൺ സ്കാർട്ടിംഗ് ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ആയതുകൊണ്ട് തന്നെ അടിവശം കുറച്ച് ഒഴിവാക്കി ഇട്ടതുകൊണ്ടും നമ്മൾ ബാക്കി ഏരിയ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ അകത്തോട്ട് മാക്സിമം ഗ്രൗട്ട് കംപ്ലീറ്റ് അകത്തോട്ട് കയറുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കാർട്ടിങ്ങിൻ്റെ തിക്നെസ് കുറച്ചൊന്ന് കുറവായിട്ട് ഫീൽ ചെയ്യും. മറ്റേത് 20 mm തിക്നെസ്സുള്ള സ്കാർട്ടിങ് വരുമ്പോൾ അത് കാണാൻ ചെറിയൊരു ബോറുണ്ടായിരിക്കും. അപ്പോൾ കഴിയുന്നതും പ്ലാസ്റ്ററിങ് കട്ട് ചെയ്തിട്ട് അകത്തോട്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഫിറ്റ് ചെയ്യാൻ നോക്കുക. ഇത് ചെറിയൊരു ബാത്റൂമാണ്. ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ലെതർ ഫിനിഷിങ് കോട്ടയാണ് അവിടെ വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന കൂട്ടുകാരൻ്റെ ഈ ഒരു പോർഷനൊക്കെ ജയ്സൽമീർ മാർബിളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ലിവിങ് സ്പേസ് ആണ്. നേരെ സിറ്റ് ഔട്ടിലോട്ട് വരികയാണെങ്കിൽ സിറ്റ് ഔട്ടിലും കംപ്ലീറ്റ് കോട്ട സ്റ്റോണാണ്. സ്റ്റെപ്പും കംപ്ലീറ്റ് കോട്ട സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ.